ഹായ് ഫ്രണ്ട്സ്, എല്ലാവർക്കും subi's kitchen-ലേക്ക് സ്വാഗതം. ഇന്ന് ഞാനിവിടെ ഉണ്ടാക്കുന്നത് കല്ലുമ്മക്കായ അച്ചാറാണ്. അതിന് വേണ്ടി ഞാൻ 1.5 കിലോ കല്ലുമ്മക്കായ എടുത്തിട്ടുണ്ട്. അത് നമുക്ക് നന്നായി കഴുകിയതിന് ശേഷം പുഴുങ്ങിയെടുക്കാം. ഞാൻ പുഴുങ്ങിയെടുത്തിട്ടുണ്ട്. നമുക്ക് അതിൻ്റെ തോടും ഇതെല്ലാം കളഞ്ഞ് വൃത്തിയാക്കിയെടുക്കാം. ഇതിലേക്ക് 1/4 ടീസ്പൂണ് മഞ്ഞൾപ്പൊടി, 1 table spoon Kashmiri chilli powder, അര ടേബിൾ സ്പൂൺ ഉപ്പിട്ട് കൊടുക്കാം. ഇത് നമുക്ക് നന്നായി മിക്സാക്കി കൊടുക്കാം. ഞാൻ നന്നായി മിക്സാക്കി കൊടുത്തിട്ടുണ്ട്. ഇനി നമുക്ക് ഒരു ഫ്രൈ പാൻ അടുപ്പ് വെച്ച് അതിലേക്ക് എണ്ണ ഒഴിച്ചതിന് ശേഷം കല്ലുമ്മക്കായ അതിലേക്ക് ഇട്ട് കൊടുക്കാം. നമ്മുടെ കല്ലുമ്മക്കായ ഫ്രൈ ആയി വരുന്നുണ്ട്. ഇതേപോലെ ആക്കിയാൽ മതി. ഫ്രൈ ആയി വന്നിട്ടുണ്ട്. ഇനി നമുക്ക് ഒരു പാത്രം അടുപ്പിൽ വെച്ച് അതിലേക്ക് എള്ളെണ്ണ ഒഴിച്ച് കൊടുക്കാം. അര ടീസ്പൂണ് കടുക് ചേർത്ത് കൊടുത്തിട്ടുണ്ട്. ഇതിലേക്ക് ഞാൻ ഒരു കഷ്ണം ഇഞ്ചിയും കുറച്ച് വെളുത്തുള്ളിയും ചെറുതായി മുറിച്ചതിട്ട് കൊടുത്തിട്ടുണ്ട്. 4 പച്ചമുളക് ചേർക്കാം. കുറച്ച് കറിവേപ്പിലിട്ട് കൊടുക്കാം. ഇതെല്ലാം നമുക്ക് നന്നായി മിക്സാക്കി കൊടുക്കാം. ഇതിലേക്ക് നമുക്ക് 1 കപ്പ് കാശ്മീരി ചില്ലി പൗഡർ ഇട്ട് കൊടുത്തിട്ടുണ്ട്. നമുക്ക് മിക്സ് ആയി കൊടുക്കാം. 1 കപ്പ് വിനീഗർ ഒഴിക്കാം. എല്ലാം മിക്സാക്കി കൊടുക്കുക. നമുക്കിതിലേക്ക് ആവശ്യത്തിനുള്ള ഉപ്പിട്ട് കൊടുക്കാം. നന്നായി ഇളക്കിക്കൊണ്ടിരിക്കണം. ഇനി നമുക്കിതിലേക്ക് 3 ടീസ്പൂണ് അച്ചാർ പൊടി ഇട്ട് കൊടുക്കുന്നുണ്ട്. നമുക്ക് മിക്സ് ചെയ്തതിന് ശേഷം ഫ്ലെയിം ഓഫ് ചെയ്യാം. ഇതിലേക്ക് ഞാൻ കല്ലുമ്മക്കായ് ചേർത്ത് കൊടുത്തിട്ടുണ്ട്. ആ വീഡിയോ സ്കിപ്പായി പോയതാണ്. അങ്ങനെ നമ്മളെ രുചികരമായ കല്ലുമ്മക്കായ് അച്ചാർ ഇവിടെ റെഡിയായിരിക്കുന്നു. എൻ്റെ ചാനൽ ഇതുവരെ സബ്സ്ക്രൈബ് ചെയ്യാതെ കാണുന്ന കൂട്ടുകാരുടെ പ്ലീസ് എല്ലാവരും ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് ലൈക്ക് ചെയ്ത് സപ്പോർട്ട് ചെയ്യണേ. വീഡിയോ ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യാം.